Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ മുടിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നീളം വെക്കാനും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റി ഡാൻഡ്രഫൊക്കെ മാറ്റി നല്ല ഹെൽത്തുള്ള മുടി വളരാനൊക്കെ സഹായിക്കുന്ന ഒരു ഹോം ട്രീറ്റ്മെൻറ്റാണ് ഞാനിന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ നമ്മുടെ മുടി ശ്രദ്ധിക്കാതെ വരുന്ന സമയത്ത് മുടിയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ വെക്കേഷൻ സമയത്ത് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുട്ടികളുടെ മുടിയൊക്കെ ഡബിളാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കും നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിന് ഞാൻ മെയിനായിട്ട് എടുക്കുന്നത് ചെമ്പരത്തി ഇലയാണ്. ചെമ്പരത്തി ഇല നമ്മുടെ വീട്ടിലുള്ള സാധാരണ റെഡ് ചെമ്പരത്തിയുടെ ഇല മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേറെ പലതരത്തിലുള്ള ചെമ്പരത്തി ഇല ഉണ്ടെങ്കിലും ഈ റെഡ് ചെമ്പരത്തിയുടെ ഇലയാണ് നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് തരുന്നത്. അതുപോലെ തന്നെ ചെമ്പരത്തി പൂവും നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ പെട്ടെന്ന് ജലദോഷമൊക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പനിക്കൂർക്കയിലയും കൂടി എടുത്തിട്ടുണ്ട്. ചെമ്പരത്തി പൂവ് മാത്രമല്ല കേട്ടോ, അതിൻ്റെ മൊട്ടും നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. ഉലുവയോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഈ ഉലുവ നമ്മുടെ തലയിൽ തേക്കുന്നത് വഴി നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറാനും അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി വളരാനും സഹായിക്കും. കരിഞ്ജീരകം അതേപോലെ തന്നെ മുടിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സാധനം തന്നെയാണ് കരിഞ്ജീരകം. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് നമുക്കിതിലത്തെ വെള്ളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ചെമ്പരത്തിയുടെ അളവ് എന്ന് പറയണത് കറക്റ്റ് അളവൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്നോ അത് വെള്ളത്തിനനുസരിച്ചുള്ള ഇലകൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്കതൊന്ന് തിളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തിളപ്പിച്ചാൽ മാത്രം പോരാ, അത് കുറുകി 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 ഒരു മുക്കാൽ ഗ്ലാസ് ആവുന്നത് വരെ നമുക്ക് തിളപ്പിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരികയുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം അവർ സ്കൂളിൽ പൂട്ടിയ സമയത്ത് അവർ മുടി കെയർ ചെയ്യുകയാണെങ്കിൽ മുടി ലെങ്ത്ത് കൂട്ടാനും അതേപോലെ തന്നെ മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ചെയ്യുന്നത്. പിന്നെ ഈ മുടിയുടേതായി ബന്ധപ്പെട്ട ഞാൻ വീഡിയോസ് ഇടയ്ക്കിടെ അപ്ലോഡ് ചെയ്യും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാവുന്നതാണ്. കാരണം നിങ്ങളുടെ കുട്ടികളുടെ മുടി, കുട്ടികളുടെ മാത്രമല്ല നിങ്ങൾക്കും ഇതേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോഴേക്കും നല്ല ലെങ്ത്തുള്ള മുടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ല, ഇതുമ്പോൾ തന്നെയാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലും മതി. ഇനി ഇതല്ലാതെ വേറെ രീതിയിലുള്ള ഓരോ സാധനങ്ങൾ വെച്ചിട്ട് ഞാൻ ഇതേപോലെ മുടിക്ക് വേണ്ടിയിട്ട് കെയറിങ്ങിന് വേണ്ടിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ വീഡിയോസൊക്കെ ഞാൻ ഇടുന്ന സമയത്തൊന്ന് കണ്ടു നോക്കിക്കോളൂ. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
ഇപ്പോൾ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള ഉലുവ, കരിഞ്ജീരകം ഇലകൾ എല്ലാം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഈ കഞ്ഞിവെള്ളം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് വഴി ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും എല്ലാം സഹായിക്കും. മുടി നല്ല കരുത്തോടു കൂടി തന്നെ വളരാനൊക്കെ സഹായിക്കും. ഒരു അര ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് ഞാൻ അതിലേക്ക് ചേർത്തിരിക്കുന്നത്. അത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ അതും കൂടി തിളപ്പിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഈ ചെമ്പരത്തിയുടെ ഇല എന്ന് പറയുന്ന സമയത്ത് ചെമ്പരത്തിയുടെ ഇല പണ്ട് കാലം മുതൽ മുത്തശ്ശിമാരടക്കം ഈ ചെമ്പരത്തിയുടെ ഇല കല്ലിൽ ഉരച്ച് അത് അത് പിഴിഞ്ഞെടുത്തിട്ടൊക്കെയാണ് തലയിൽ അപ്ലൈ ചെയ്ത് തരുന്നത്. അത് മാത്രം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി നല്ല വളരാനൊക്കെ സഹായിക്കും. അത് മാത്രമല്ല, ഈ കഞ്ഞിവെള്ളം വെച്ചിട്ടും പഴയ ആളുകൾ മുടി വളരാനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഈ കഞ്ഞിവെള്ളം കൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ ഗ്രോത്ത് വളരെയധികം ഫാസ്റ്റ് ആക്കാനും അതേപോലെ തന്നെ ഡാൻഡ്രഫ് മാറ്റാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്ലാക്ക് കളറോട് കൂടിയിട്ടുള്ള മുടി വളരാനൊക്കെ സഹായിക്കും. ഇപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കി തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കണം. ഇത് ഈ ഇലകളായ കാരണം നമുക്ക് അരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം ആ ഇലകൾ എടുത്തിട്ട് നമ്മുടെ അരിപ്പയിലിട്ടതിന് ശേഷം ബാലൻസ് വരുന്ന വെള്ളം നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ മുടി ഈ രണ്ട് മാസത്തോളം കാലം ഇതേപോലെയൊക്കെ ട്രൈ ചെയ്ത് നമ്മൾ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കരുത്തോട് കൂടിയിട്ടുള്ള മുടി വളരാൻ ഈ ടിപ്പ് മാത്രം മതി. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ വീണ്ടും ഇതേപോലുള്ള ഒരുപാട് വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വെക്കേഷൻ കഴിയുന്നത് വരെ മുടിയുടെ ട്രീറ്റ്മെൻറ്റ് ഇടയ്ക്കിടെ വരുന്നതാണ്. അപ്പോൾ നിങ്ങളത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് അതിലേതാ ബെറ്റർ എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇത് മാത്രമാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ ആഴ്ചയിലൊരു മൂന്ന് ദിവസം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ യൂസ് ചെയ്യായിരിക്കും നല്ലത്. നമ്മൾ കൂടുതൽ ഉണ്ടാക്കി വെക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് തന്നെ യൂസ് ചെയ്യായിരിക്കും നല്ലത്. ഒരു മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും. മുടി കൊഴിച്ചിലൊക്കെ നിൽക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ മാറി നല്ല ഹെൽത്തിയോട് കൂടിയിട്ടുള്ള മുടി വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇന്ന് തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.